സിപിഎം ശാന്തൻപാറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതിദീപ സംഗമം നടത്തി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് മൺമറഞ്ഞ പാർട്ടി പ്രവർത്തകരെ അനുസ്മരിച്ച് സ്മൃതി ദീപ സംഗമം സംഘടിപ്പിച്ചത്. മൺമറഞ്ഞ പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പൂപ്പാറയിൽ സംഗമിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എൻ മോഹനൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ തൊടുപുഴയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സ്മൃതി ദീപ സംഗമം സംഘടിപ്പിച്ചത്. മൺമറഞ്ഞുപോയ പാർട്ടി പ്രവർത്തകരെയും രക്തസാക്ഷികളെയും അനുസ്മരിക്കുന്നതിനു വേണ്ടിയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സ്മൃതി ദീപ സംഗമം ഒരുക്കിയത്. ശാന്തൻപാറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമായി നൂറ്റി അൻപത്തിയൊന്ന് വീടുകളിൽ നിന്നുമാണ് ദീപശിഖ പ്രയാണം ആരംഭിച്ചത്. വിവിധ മേഖലകളിൽ നിന്നും ആരംഭിച്ച സ്മൃതി ദീപ പ്രയാണം പൂപ്പാറയിൽ സംഗമിച്ചു. പൂപ്പാറ ടൗണിൽ നടന്ന സംഗമം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എണ്ണൂറ്റി അൻപതിലധികം ആളുകളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആർ എസ് എസ് ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയെല്ലാം ചേർന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സത്യം. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ അക്രമകാരികൾ, അക്രമകാരികളുടെ പാർട്ടി എന്ന ഒരു വിശേഷണം ചാർത്തി നൽകുവാൻ മാധ്യമങ്ങൾ മത്സരിക്കുന്നു, വലതുപക്ഷക്കാർ മത്സരിക്കുന്നു, നിക്ഷിപ്ത താല്പര്യങ്ങൾ മത്സരിക്കുന്നു. അങ്ങനെ മത്സരിച്ച് പ്രചരണം സംഘടിപ്പിക്കുമ്പോ ചില ആളുകൾക്ക് തോന്നും, ശരിയാണോ, Communist Party of India Marxist അക്രമകാരികളുടെ പാർട്ടിയാണോ എന്ന്. പൊതുജനങ്ങളിൽ സംശയം ഉളവാക്കത്തക്ക രൂപത്തിലാണ് ഇന്ന് മാധ്യമങ്ങൾ പ്രചരണം സംഘടിപ്പിക്കുന്നത്.
ഏരിയ സെക്രട്ടറി എൻ പി സുനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം V V Shaji, N R Jayan, Liju Varghese, M I Sebastian, Senapathi Sasi, Tilottama Soman, Jisha Dileep, P A Johny തുടങ്ങിയവർ നേതൃത്വം നൽകി.